കലാസംവിധായകൻ മക്കട ദേവദാസ് വിടവാങ്ങി. ഭരത് ഗോപിയടക്കമുള്ള നടന്മാരുടെ ചിത്രങ്ങൾക്കൊരുക്കിയത് അത്ഭുത സെറ്റുകൾ. യവനിക ഒരുക്കിയ കലാകാരൻ യവനികക്കുള്ളിൽ മാഞ്ഞിരിക്കുന്നു. കോഴിക്കോട് കക്കോടിയിൽ നിന്നുള്ള കലാസംവിധായകൻ മക്കട ദേവദാസ് ചെറുകുളം കുനിയിൽ വീട്ടിൽ അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. നൂറോളം സിനിമയ്ക്ക് കലാസംവിധാനം നിർവഹിച്ച ദേവദാസ് മുന്നൂറോളം സിനിമയ്ക്ക് ടൈറ്റിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ പുറത്തിറങ്ങിയ പി ചന്ദ്രകുമാർ സംവിധാനം ചെയ്ത നീയോ ഞാനോ സിനിമയിലൂടെയാണ് ദേവദാസ് ആദ്യമായി സ്വതന്ത്ര കലാസംവിധായകനാകുന്നത്. കള്ളൻ പവിത്രൻ, കാവൽമാടം, പ്രേം പൂജാരി, തിങ്കളാഴ്ച നല്ല ദിവസം, അയനം, ബ്രഹ്മരക്ഷസ്, തുമ്പോളിക്കടപ്പുറം, സന്ധ്യക്കെന്തിന് സിന്ദൂരം, മലമുകളിലെ ദൈവം, കടമ്പ, വധു ഡോക്ടറാണ്, സുവർണ സിംഹാസനം, അമേരിക്കൻ അമ്മായി, തോറ്റം തുടങ്ങി ഒട്ടേറെ സിനിമകൾക്ക് കലാസംവിധാനമൊരുക്കി. ഹരിഹരന്റെ പഞ്ചമിയുടെ ടൈറ്റിൽ എഴുതിയതോടെ ചലച്ചിത്ര രംഗത്ത് ദേവദാസ് സ്ഥാനം ഉറപ്പിച്ചു. തമിഴും മലയാളവുമടക്കം മുന്നൂറിലേറെ പടങ്ങളുടെ ടൈറ്റിൽ എഴുതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പി പത്മരാജന്റെ കള്ളൻ പവിത്രന്റെ കലാസംവിധാനം ചെയ്ത് ദേവദാസ് പേരെടുത്തു. നിരവധി ടെലി സീരിയലുകൾക്ക് കലാസംവിധാനം നിർവഹിച്ച അദ്ദേഹം തമിഴിൽ കാർത്തിക്കും നന്ദിനിയും അഭിനയിച്ച നേതിൽ എന്ന സിനിമയ്ക്കും കലാസംവിധാനമൊരുക്കി. സീരിയലുകളിലും ഹ്രസ്വചിത്രങ്ങളിലും കലാസംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. സുൽത്താൻ വീടിന് സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ലഭിച്ചു. മങ്കയാണ് അവസാനമായി ചെയ്ത ഹ്രസ്വചിത്രം. ഭാര്യ തങ്കം, മകൾ പ്രേംകല. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.